വിജയനഗര സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ചക്രവർത്തി കൃഷ്ണദേവരായരുടെ സദസ്സിലുണ്ടായിരുന്ന വിശിഷ്ട തെലുങ്ക് കവികൾ ആരെല്ലാമാണെന്ന് നമുക്കിന്ന് നോക്കാം. ഇവരുടെ 8 പേരുണ്ടായിരുന്നു. അവരുടെ പേരുകൾ, ഒന്നാമത്തെ ആളാണ് അല്ലസാനി പെദ്ദാന. രണ്ടാമതായുള്ള ആളുടെ പേരാണ് നന്ദി തിമ്മന. മൂന്നാമത്തെ ആളിന്റെ പേരാണ് മാതയഗരി മല്ലന. നാലാമത്തെ ആളിന്റെ പേരാണ് ധൂർജതി. അഞ്ചാമത്തെ ആളിന്റെ പേരാണ് അയ്യല രാജുരാമഭദ്രുഡു. ആറാമത്തെ ആളിന്റെ പേരാണ് പിങ്കലി ശൂരന. ഏഴാമത്തെ ആളിന്റെ പേരാണ് രാമരാജഭൂഷണൻ. എട്ടാമത്തെ ആളിന്റെ പേരാണ് തെനാലിരാമൻ. ഇവരാണ് 8 പേർ. ഇവരെ പൊതുവായി പറയുന്ന പേരാണ് അഷ്ടദിഗ്ഗജങ്ങൾ എന്നും അറിയപ്പെടുന്നു.